പതിനേഴിന്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
I wish I had a boyfriend. Yes, I wish I had a boyfriend. Yes, welcome to bretsenglish, and I am Miss Avantika, and I would like to talk about the most beautiful structure, which is I wish I had. Okay, so നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ. എനിക്കൊരു ഐഫോൺ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മളൊരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രക്ചറാണ് I wish I had. Okay, ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ അങ്ങനെ പറയും. സോ എനിക്കൊരു ഐഫോൺ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എങ്ങനെ പറയും? I wish I had an iPhone. അതുപോലെ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയാം? I wish I had a boyfriend. Okay, അതുപോലെ തന്നെ I wish I had a friend like you. എനിക്ക് നിങ്ങളെപ്പോലെ ഒരു കൂട്ടുകാരൻ, നിന്നെ പോലെ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാരൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയാം? I wish I had a friend like you. For more videos follow bretsenglish.